ഹലോ,
ഹലോ,
എന്താടോ കുറേ നേരമായല്ലോ വിളിച്ച് കളിയാക്കാൻ തുടങ്ങിയിട്ട്.
ഞാൻ ചുമ്മാ വിളിച്ചതാ.
എന്ത് പറ്റി? കുറച്ച് മുന്നേ അങ്ങോട്ട് വിളിച്ചിട്ട് കോള് കട്ട് ചെയ്തില്ലല്ലോ.
എന്തോ അങ്ങോട്ട് സംസാരിക്കാൻ തോന്നി.
അല്ല, ഞാൻ ഉറങ്ങാൻ പോണെന്ന് പറഞ്ഞ് പോയ മോളല്ലേ, പിന്നെന്താ ഉറക്കം വന്നില്ല എനക്ക്?
ഉറക്കം വന്ന്.
ഉറക്കത്തിൽ വല്ല ദുസ്വപ്നം കണ്ട?
അങ്ങനൊന്നുമില്ല.
പിന്നെ എന്നാ പറ്റിയേ?
നിങ്ങളെ നിങ്ങളെന്നെ വീട്ടിൽ പോണത് ഞാൻ സ്വപ്നം കണ്ടു കാക്കോയി.
നിങ്ങൾ നിന്നെ വിട്ടിട്ടല്ലേ ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നല്ലേലും.
അതല്ല ഞാൻ കണ്ടേ.
പിന്നെ എന്നതാ കണ്ടത് പറയ്.
നിങ്ങളെ അവിടെ ഇതൊരു പെണ്ണിനിട്ട് സ്നേഹിക്കണ പോലെ ഞാൻ സ്വപ്നം കണ്ടു.
പഠിച്ചോനെ, അല്ലാത്ത കോമഡി അല്ല പറഞ്ഞേ.
ആ, കോമഡിയൊക്കെ തന്നെ.
എനിക്ക് അങ്ങനെ ഒരു സംശയമുണ്ട?
സംശയമൊന്നുമില്ല, ഞാൻ കണ്ടപ്പോ നല്ല ചിരി ചിരിച്ചു.
എനിക്ക് ചിരിയാ വന്നതപ്പോ?
പിന്നെ അല്ലാണ്ട് എനിക്ക് സന്തോഷല്ലേ.
എന്താ എന്നെ വിട്ട് പോയാ എനിക്ക് ഭയങ്കര ഹാപ്പിയാ ഞാൻ പോയാല്?
അതെന്തായാലും നടക്കാത്ത കാര്യല്ലേ.
അല്ല, പോയാല് ഹാപ്പി ആണോ?
അങ്ങനെ വെച്ചാല് ഹാപ്പി ഒന്നല്ല.
പിന്നെ ഒരു 2 ദിവസത്തേക്ക് സങ്കടം ഉണ്ടാവല്ലേ?
രണ്ടു ദിവസത്തിനൊന്നല്ല,
പിന്നെ
എനിക്ക് സങ്കടം വരും.
എത്ര ദിവസം?
എനിക്ക് നിങ്ങളെ വിളിക്കാണ്ടായാലും എനിക്ക് അപ്പം സങ്കടം വരും.
അപ്പം സങ്കടം വരുമോ?
ഉം.
അതാണ് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിങ്ങനെ നോക്കണേ നിങ്ങളിതെവിടെയാന്ന്.
ഉം.
എന്നാൽ പേടിയൊക്കെ ഉണ്ട് ഉള്ളില്.
പേടിയൊന്നുമില്ല.
പിന്നെന്താ ഉള്ളത്?
അല്ല, സ്വപ്നം കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് വിളിക്കാൻ തോന്നി, അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ?
ഉം.
അതിൻ്റെ അപ്പുറം വല്ലതും ഉണ്ടോ ഇനി?
അപ്പുറമൊന്നുമില്ല. എന്റെ പൊന്നോ പറഞ്ഞ എന്നെ വേണം തന്നെ.
മനസ്സിൽ എന്തെങ്കിലും കരുതി വെച്ചാലേ അതപ്പം തന്നെ പറഞ്ഞു തരണം കേട്ടോ.
ഉം. അതല്ലേ ഞാൻ ഇപ്പൊ അപ്പൊ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു തന്നെ.
ഇടയ്ക്കിടയ്ക്ക് എന്ത് പറ്റി, ഒരു ഇടർച്ച ഉണ്ടല്ലോ.
അത് എനിക്ക് എന്താ പറയണ്ടേന്ന് അറിഞ്ഞൂടാ.
എന്താ പറ്റിയപ്പോ? എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്.
കാര്യായിട്ടൊന്നും പറ്റിയിട്ടില്ല.
ഇനി വല്ലോ പറയാനാണോ രഹസ്യമായിട്ട്? എന്തേലും രഹസ്യം ഉണ്ടോ? സാധാരണ രഹസ്യം വരുമ്പോഴാണല്ലോ പതുങ്ങല്.
ഉം.
എന്തെങ്കിലും രഹസ്യം ഉണ്ടോ?
ഒരു രഹസ്യവുമില്ല.
എന്തോ ഉണ്ട്, എന്നാലും ഒന്ന് പറഞ്ഞേ.
ഞാൻ പാവാ.
ഇതാണോ പരമമായ രഹസ്യം?
പിന്നെ
ഇത് പരമമായ കള്ളല്ലേ? ആരെങ്കിലും എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ ഈ ഭാവാണെന്ന്?
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞാനല്ലാണ്ട്. ആരാ?
എത്ര പേര് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് എന്നെ എടുക്കാൻ എനിക്ക് പറ്റൂല. കൊറേ പേര് പറഞ്ഞിട്ടുണ്ട്.
ഓ, അത് പറയുമ്പോ എന്തൊരു ഈഗോയാ.
സ്വന്തം കാര്യം പറയുമ്പോൾ ഭയങ്കര ദേഷ്യമാ. നമ്മളെ കാര്യം പറയുമ്പോൾ, അതാ എൻ്റെ കാര്യം പറയുമ്പോൾ ഭയങ്കര സന്തോഷം.
അതെല്ലാവർക്കും അങ്ങനല്ലേ?
അത് ശരിയല്ല.
അത് ശരിയാവും.
അത് ശരിയാവും ഇങ്ങനെ പോയാൽ. ഞാനതാടോ കുറേ നേരം കൊണ്ട് ആലോചിക്കണത്.
എന്ത്?
എന്തോ രഹസ്യം പറയാൻ ഉദ്ദേശിച്ചായിരുന്നു, പക്ഷെ പറയണില്ല.
പറയണമെന്നൊക്കെ ഉണ്ട്.
അപ്പം എന്തോ വലിയ കാര്യമായിരിക്കും.
വലിയ കാര്യമൊന്നുമില്ല ആക്കോയി.
സർപ്രൈസ് ആണോ?
പിന്നെ.
ശരിക്കും?
കേട്ട ഞെട്ടും.
എങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം കേട്ടോ.
കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കണ്ട കേട്ടോ.
എവിടെയെങ്കിലും പിടിച്ച് നിന്നിട്ട് വിളിക്കാം. എന്തായാലും പറയണേ.
നിങ്ങൾ വന്നേ ശേഷം പറയും.
പഠിച്ചോനെ, അത്രയും കാത്തിരിക്കണോ?
അത്രയും കാത്തിരിക്കൊന്നും വേണ്ട, അങ്ങ് പെട്ടെന്ന് വന്നാ മതി. അപ്പൊ പെട്ടെന്ന് പറയാം.
ആയിക്കോട്ടെ. എനിക്കിട്ടൊരു പണി പണിഞ്ഞതാന്ന് മനസ്സിലായി.